നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 12 ദിവസമായി അർജുൻ എന്ന നമ്മുടെ സഹോദരൻ കാണാമറയത്താണ്. അത്യന്തം ദുഷ്കരമായ ദൗത്യമാണെങ്കിലും അദ്ദേഹത്തിന് വേണ്ടിയും ഇനിയും കണ്ടെത്താനുള്ള മറ്റ് 2 പേർക്ക് വേണ്ടിയും കൂടെയുള്ള തിരച്ചിൽ വളരെ ഊർജിതമാണ്. ഗംഗാവലി പുഴയുടെ രൗദ്രഭാവമാണ് രക്ഷാപ്രവർത്തനത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്നത്. നേവിയിലെ മുങ്ങൽ വിദഗ്ധരും സ്കൂബ ഡൈവേഴ്സും അടക്കം സ്ഥലത്ത് ദിവസങ്ങളായി ക്യാമ്പ് ചെയ്യുന്നുണ്ട്. എങ്കിലും അടിയൊഴുക്ക് ശക്തമായ പുഴയുടെ അടിത്തട്ടിലിറങ്ങി പരിശോധന നടത്താൻ അവർ ഇതുവരെ തയ്യാറല്ലായിരുന്നു. ഈ പ്രത്യേക സാഹചര്യത്തിലാണ് കർണാടക സർക്കാർ ഇത്തരം ദൗത്യങ്ങളിൽ വൈദഗ്ധ്യം തെളിയിച്ച കുന്താപുര സ്വദേശികളായ മത്സ്യത്തൊഴിലാളികളുടെ സഹായം തേടിയത്. 2018 പ്രളയകാലത്ത് മത്സ്യത്തൊഴിലാളികൾ കേരളത്തിൽ നൽകിയ മഹത്തായ സേവനം നമുക്കറിയാവുന്നതാണ്. സമാനമായി തന്നെ മത്സ്യത്തൊഴിലാളികൾ അവിടെയും എത്തുകയും രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുകയും ചെയ്തിരുന്നു. ഈശ്വർ മാൻപേ എന്ന മുങ്ങൽ വിദഗ്ധന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് രക്ഷാപ്രവർത്തനത്തിന് എത്തിയത്. അർജുന്റെ ലോറിയുണ്ടെന്ന് കരുതപ്പെടുന്ന സ്പോട്ട് 4-ൽ ഈ മത്സ്യത്തൊഴിലാളികൾ ഇറങ്ങി പരിശോധന നടത്തി. സംഘത്തലവൻ ഈശ്വർ മാൻപെയാണ് ഇറങ്ങിയത്. ഇത്തരത്തിൽ പുഴയുടെ ആഴങ്ങളിലേക്ക് പരിശോധന നടത്തിയപ്പോൾ അദ്ദേഹത്തെ ബന്ധിച്ചിരുന്ന കയർ പൊട്ടിപ്പോയത് വലിയ ആശങ്കയുണ്ടാക്കിയിരുന്നു. എത്രത്തോളം കുത്തൊഴുക്കുണ്ട് വെള്ളത്തിന് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അദ്ദേഹത്തെ മറ്റ് സംഘങ്ങളുമായി ബന്ധിച്ച കയർ പൊട്ടിപ്പോയത്. തുടർന്ന് 100 മീറ്റർ അപ്പുറത്തു നിന്നുമാണ് ഈശ്വർ മാൻപെയെ മറ്റ് സംഘങ്ങൾ കരയിലേക്ക് രക്ഷപ്പെടുത്തി കയറ്റിയത്. ഏതാനും നിമിഷം ആശങ്കയുടെ മുൾമുനയിൽ നിന്നെങ്കിലും അദ്ദേഹത്തെ കരയിലേക്ക് എത്തിച്ചതോടെ വലിയ ഒരു അപകടമാണ് ഒഴിവായത്. അതിസങ്കീർണ ഘട്ടത്തിലേക്ക് രക്ഷാപ്രവർത്തനം ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇതുവരെ പുഴയുടെ ആഴങ്ങളിലേക്ക് മുങ്ങൽ വിദഗ്ധർ പോയില്ലായിരുന്നുവെങ്കിൽ അതിനുള്ള ആദ്യ ശ്രമങ്ങളാണ് ഇന്ന് നടത്തിയത്. ഏകദേശം 30 മീറ്ററോളം പുഴയുടെ ഉപരിതലത്തിൽ നിന്നും താഴെയായി അർജുന്റെ ട്രക്ക് കിടപ്പുണ്ട് എന്നാണ് ഡ്രോൺ പരിശോധനയ്ക്ക് ശേഷം സൈന്യം വ്യക്തമാക്കിയത്. ശക്തമായ 4 ലോഹ സാന്നിധ്യമാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. ഇതിൽ പുഴമധ്യത്തിൽ, അതായത് കരയിൽ നിന്നും 132 മീറ്റർ മാറി അടിഞ്ഞുകൂടിയ മൺതിട്ടയോട് ചേർന്ന് അർജുന്റെ ലോറിയുണ്ട് എന്നാണ് മേജർ ജനറൽ ഇന്ദ്രപാൽ സിംഗ് തന്റെ പരിശോധനയ്ക്ക് ശേഷം പറഞ്ഞത്. ഇതിനെ സ്പോട്ട് 3 എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ അർജുന്റെ ലോറിയുടെ ക്യാബിൻ ഉണ്ടാവാമെന്നാണ് കണക്കുകൂട്ടൽ. ക്യാബിനിലേക്ക് എത്താനുള്ള ശ്രമങ്ങളാണ് മുങ്ങൽ വിദഗ്ധരടക്കം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.